തന്റെ നെഞ്ചിൽ തളർന്നു കിടക്കുന്നവളെ അവൻ അടക്കാനാവാത്ത പ്രണയത്തോടെ നോക്കി. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൻ അവളെ ഇറുകെ പുണർന്നു. രാവിലെ എണീക്കുമ്പോൾ ലച്ചുവിന്റെ കണ്ണുകൾ ആദ്യം പോയത് രുദ്രനിലേക്കാണ്. അവന്റെ കൈകളപ്പോഴും അവളുടെ അരക്കെട്ടിനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവൾ പതിയെ എണീക്കാൻ നിന്നതും ദേഹത്തു നിന്നും പുതപ്പുതിർന്ന് താഴെ വീണു. അപ്പോഴാണവൾക്ക് താൻ ഡ്രസ്സൊന്നും ഇട്ടില്ലെന്ന് ഓർമ്മ വന്നത്. രാത്രി നടന്നതോർത്തതും അവളുടെ മുഖം ചുവന്നു. ചുണ്ടിലത്രയും ഭംഗിയുള്ളൊരു ചിരി വിരിഞ്ഞു. ആ ചിരിയോടെയവൾ തിരിഞ്ഞു നോക്കിയതും കണ്ടു കള്ളച്ചിരിയോടെ തന്നെ നോക്കി കിടക്കുന്നവനെ. അവളൊന്ന് വിറച്ചുപോയി. കൈകൾ ബെഡ്ഷീറ്റിൽ മുറുകി. ബെഡ്ഷീറ്റ് അവൾ മാറോടടുക്കി പിടിച്ചു. അത് കണ്ടതും അവനൊരു ചിരിയോടെ അവളെ കൈകളിൽ പിടിച്ചു വലിച്ച് അവന്റെ നെഞ്ചിലേക്കിട്ടു. അവളുടെ നഗ്നമായ മാറിടം അവന്റെ നെഞ്ചിലേക്കമർന്നു. അവനൊന്ന് വിറച്ചുപോയി. അവന്റെ കൈകൾ അവളുടെ ഇടുപ്പിൽ മുറുകി. അവളൊന്ന് പിടഞ്ഞുകൊണ്ട് അകന്നു മാറാൻ നോക്കിയതും അവനൊന്ന് മറിഞ്ഞ് അവൾക്ക് മുകളിലായി കൈകുത്തി നിന്നു. ദേവേട്ടാ വേണ്ട, ഞാൻ അവൾ പറഞ്ഞു മുഴുവനാക്കുന്നതിനു മുൻപായി അവളുടെ ചുണ്ടുകളെ അവൻ കവർന്നിരുന്നു. അവളൊന്ന് വിറച്ചുകൊണ്ട് അവന്റെ മുടിയിൽ വിരൽ കൊരുത്തു വലിച്ചു. അവൻ മുഖമുയർത്തി അവളെ നോക്കി. അവൾ കണ്ണുകൾ ഇറുകെ അടച്ച് ശ്വാസം വലിച്ചു വിട്ടു. അവന്റെ കണ്ണുകൾ അവളുടെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന മാറിടങ്ങളിലേക്ക് നീണ്ടു. അടക്കാനാവാത്ത മോഹത്തോടെ അവൻ ആ മാറിടുക്കിലേക്ക് മുഖം ചേർത്തു. അവളൊന്ന് കുറുകിക്കൊണ്ട് അവന്റെ നെഞ്ചിൽ അള്ളിപ്പിടിച്ചു. അവന് ശ്വാസം നിലയ്ക്കുന്നത് പോലെ തോന്നി. അടക്കാനാവാത്ത പ്രണയത്തോടെ അവൻ പതിയെ അവളെ ഒട്ടും വേദനിപ്പിക്കാതെ അവളിലേക്ക് വീണ്ടും പെയ്തിറങ്ങി. തളർച്ചയോടെ പരസ്പരം പുണർന്നു കിടക്കുമ്പോൾ രണ്ടുപേരുടെയും ഉള്ളിൽ അത്രയും പ്രണയം നിറഞ്ഞു. ഒരിക്കലും അവസാനിക്കാത്ത പ്രണയം. ബ്രേക്ക്ഫാസ്റ്റിന് അപ്പുറത്തു നിന്നും കണ്ണനൊഴികെ മറ്റെല്ലാവരും വന്നിരുന്നു. മൂന്നു പേർക്കും അതൊരാശ്വാസമായിരുന്നു, പരസ്പരം പറഞ്ഞില്ലെങ്കിൽ കൂടി. ഭക്ഷണം കഴിഞ്ഞതും പതിവ് പോലെ എല്ലാവരും ഹാളിലൊത്തുകൂടി. ദേ ബാലേട്ടാ ഫോണടിക്കുന്നത് കേട്ടില്ലേ? അടുക്കളയിൽ ക്ലീനിങ്ങിലായിരുന്ന കവിത വന്നു പറഞ്ഞപ്പോൾ അയാൾ ലച്ചുവിനെ നോക്കി. അത് മനസ്സിലായതുപോലെ അവൾ എണീറ്റ് അച്ഛന്റെ റൂമിലേക്ക് നടന്നു. ഫോണിൽ നോക്കുമ്പോൾ രമേശനെന്ന് കണ്ടു. അവരുടെ വീടിന്റെ കുറച്ചപ്പുറത്തുള്ളയാളാണ്.
രമേശൻ ചേട്ടനാ അച്ഛാ. അയാൾക്ക് നേരെ ഫോൺ നീട്ടുമ്പോൾ അവൾ പറഞ്ഞു. ഒരു സംശയത്തോടെ അയാളത് വാങ്ങി. ആ രമേശാ പറ. അതും പറഞ്ഞയാൾ ഫോൺ ചെവിയോട് ചേർത്തതും അയാളുടെ മുഖം മങ്ങി. സ്വരം വിറച്ചു. എപ്പോ? എന്നിട്ട്? വരാം. അതും പറഞ്ഞുകൊണ്ടയാൾ വിറയ്ക്കുന്ന കൈകളോടെ ഫോൺ ഓഫ് ചെയ്തു. അച്ഛന്റെ നെറ്റിയിലും മുഖത്തും വിയർപ്പ് പൊടിയുന്നത് കണ്ടതും ലച്ചു അടുത്തേക്ക് ചെന്നു. എന്താ എന്താ അച്ഛാ, എന്ത് പറ്റി? എന്തിനാ രമേശേട്ടൻ വിളിച്ചേ? കാര്യമെന്താണെന്നറിഞ്ഞില്ലെങ്കിൽ കൂടി അവളിലൊരു ഭയം ഉരുണ്ടുകൂടി. അയാളൊന്നും മിണ്ടാതെ മുഖമമർത്തി തുടച്ചു. കാര്യം എന്തോ സീരിയസ് ആണെന്നറിഞ്ഞതും എല്ലാവരും അടുത്തേക്ക് ചെന്നു. എന്താ ബാലാ, എന്താ കാര്യം? നീ എന്തെങ്കിലും ഒന്ന് പറ, ഈ കുട്ടികളെ ടെൻഷനാക്കാതെ. വിശ്വനാഥൻ അയാളെ നോക്കി. അയാൾ മുഖമുയർത്തി അയാളെ നോക്കി. അച്ഛന്റെ ചുവന്ന കണ്ണുകളിലേക്ക് അവൾ പകപ്പോടെ നോക്കി. എന്തിനെന്നറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ബഹളം കേട്ട് അടുക്കളയിൽ നിന്നും ദേവികയും കവിതയും വന്നു. വിശ്വാ, കണ്ണനൊരു ആക്സിഡന്റ്. നമ്മളോട് ഹോസ്പിറ്റലിലേക്ക് ചെല്ലാൻ. അയാൾ വിശ്വനാഥന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച് വിറയലോടെ പറഞ്ഞു. അയാളൊന്ന് ഞെട്ടിക്കൊണ്ട് ബാലചന്ദ്രനെ നോക്കി. എല്ലാവരും കേട്ടത് വിശ്വസിക്കാനാവാതെ നിന്നു. ആരുവിന് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. അവൾ ലച്ചുവിന്റെ കൈകളിൽ മുറുകെ പിടിക്കാൻ നിന്നപ്പോഴേക്കും ബോധം മറഞ്ഞു താഴെ വീണിരുന്നു. ഹാളിൽ വെള്ള പുതച്ച് കിടത്തിയിരിക്കുന്ന കണ്ണനരികിൽ ആരു അവനിൽ തന്നെ മിഴിയുറപ്പിച്ചു നിന്നു. ഒന്ന് കരയുകയോ കണ്ണു നിറയുകയോ ചെയ്യാതിരിക്കുന്നവളെ ലച്ചു ചേർത്തു പിടിച്ചു. അവളൊന്ന് തല ചെരിച്ചു ലച്ചുവിനെ നോക്കി. ലച്ചുവിന്റെ നിറഞ്ഞൊഴുകുന്ന മിഴികൾ കണ്ടതും ആരു അവൾക്കു നേരെയൊരു വാടിയൊരു പുഞ്ചിരി നൽകി. വീണ്ടും കണ്ണനിലേക്ക് തന്നെ മിഴിയുറപ്പിച്ചു. ലച്ചുവിന്റെ മിഴികളും അവനിലേക്ക് നീണ്ടു. ഒരു കാലത്ത് തന്റെ സഹോദരൻ ആയിരുന്നവൻ. പിന്നീടെപ്പോഴോ തന്റെ പ്രാണനായവൻ. പിന്നൊരു നാൾ മുതൽ തനിക്കവൻ ആരുമല്ലാതായി. അവൾ കണ്ണുകൾ ഇറുകെ അടച്ചു. തൊട്ടടുത്തും ആരുടെയോ സാമീപ്യമറിഞ്ഞതും അവൾ തല ചെരിച്ചു നോക്കി. അവിശ്വസനീയതയോടെ നിറഞ്ഞ കണ്ണുകളോടെ കണ്ണനെ നോക്കി. ദക്ഷൻ അവൾക്കരികിൽ നിന്നു.
ലച്ചുവിന്റെ മിഴികളും നിറയെ മുറിവുകളുള്ള കണ്ണന്റെ മുഖത്ത് ഒരു വേദനയോടെ നോക്കി. പിറകിലെ തൊടിയിൽ തന്നെയാണ് കണ്ണനെ ദഹിപ്പിച്ചത്. മുകളിലെ തങ്ങളുടെ റൂമിന്റെ ജനലോരം നിന്ന് ആരു അവിടേക്ക് നോക്കി. കത്തിയമർന്ന ചാരത്തിലേക്ക് നോക്കിയവൾ റൂമിന്റെ ഭിത്തിയിൽ പലയിടത്തായി വെച്ച തങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോയിലേക്ക് നോക്കി. 2 ദിവസം കൂടി അവിടെ നിന്നു രുദ്രൻ തിരിച്ചു പോയി. ലച്ചു അവിടെ നിന്നു ആരുവിനൊരു കൂട്ടായി. ഒരു മാസം അവിടെ നിന്നതിനു ശേഷമാണ് ലച്ചു തിരിച്ചു പോവാൻ ഒരുങ്ങിയത്. അപ്പോഴേക്കും ആരു കുറച്ചൊക്കെ ഓക്കെയായിരുന്നു. കുറച്ചൊന്ന് വലുതായ അവളുടെ വയറിൽ ലച്ചു സ്നേഹത്തോടെയൊന്ന് മുത്തി അവളോട് യാത്ര പറഞ്ഞു. ആരുവിന്റെ അച്ഛൻ തിരിച്ചു പോയെങ്കിലും അമ്മ അവളുടെ കൂടെ തന്നെ നിന്നു. അവരുടെ വീട്ടിലേക്ക് വിളിച്ചെങ്കിലും അവൾ പോയില്ല. ആരു പോകുന്നത് ചിന്തിക്കാൻ പോലും കഴിയാത്ത രണ്ടാത്മാക്കൾ അവിടെ ഉണ്ടായിരുന്നു. കണ്ണൻ മരിച്ചിട്ട് 4 മാസം കഴിഞ്ഞു. ആരുവിന് 7-ാം മാസമായി. അവളുള്ളത് ദേവിക്കും വിശ്വനും കണ്ണന്റെ ഓർമ്മകളിൽ നിന്നും ഒരാശ്വാസമായിരുന്നു.